പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്ന് നടന്ന L S S എക്സാമിന്റെ പൊതുവിജ്ഞാനത്തിലെ ആൻസർ കീയാണ്. പി ഡി എഫ് കിട്ടിയിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ചോദ്യത്തിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം, നാലുകെട്ട് എന്ന നോവൽ രചിച്ച മലയാള സാഹിത്യകാരൻ ആരാണ് എന്നതാണ്. ഉത്തരം എം ടി വാസുദേവൻ നായർ. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ് എന്നതാണ്. ഉത്തരം ഡോക്ടർ വി നാരായണൻ. അടുത്ത ചോദ്യം ഇച്ചിരി കൺഫ്യൂഷൻ ആകുന്നതാണ്. ചുവടെ നൽകിയിട്ടുള്ളതിൽ വിമാനത്താവളം ഇല്ലാത്ത കേരളത്തിലെ ജില്ല ഏതാണ് എന്നതാണ്. കോഴിക്കോടാണ് ശരിയായ ഉത്തരം. കോഴിക്കോട് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. അവിടെ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ എല്ലാ കൂട്ടുകാർക്കും വന്നിട്ടുണ്ടാകും. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? Doctor S Radhakrishnan. അടുത്ത ചോദ്യം, ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമര പൂവോ എന്ന് തുടങ്ങുന്ന താരാട്ടുപാട്ട് രചിച്ചത് ആരാണ്? ഉത്തരം ഇരയിമ്മൻ തമ്പിയാണ്. പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യൻ ആരാണ് എന്നതാണ് അടുത്ത ചോദ്യം. ഡി ഗുകേഷ് ദൊമ്മരാജാണ്. നൃത്തത്തിനും അഭിനയത്തിനും സംഗീതത്തിനും മുദ്രയ്ക്കും ഒരുപോലെ പ്രാധാന്യമുള്ളതും കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്നതുമായ കലാരൂപം ഏതാണ്? ഉത്തരം കഥകളി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉരുൾപൊട്ടൽ ഉണ്ടായ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമറ്റം പ്രദേശങ്ങൾ കേരളത്തിലെ ഏത് ജില്ലയിൽ ഉൾപ്പെടുന്നു? ഉത്തരം വയനാട് ജില്ലയിൽ. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം അരുണാചൽ പ്രദേശ്. അടുത്ത ചോദ്യം, ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? വൃക്കയാണ്. ഇതിൽ കുറേ ചോദ്യങ്ങളൊക്കെ ഞാൻ പല തവണയായിട്ടിട്ട മോക്ക് ടെസ്റ്റിലും വീഡിയോസിലും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. എല്ലാ കൂട്ടുകാരും നന്നായിട്ട് എഴുതിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.